കരവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. Kasamiya Bakes and Restaurant, Bypass Road, Karulai. Our branches: Pookkottumpadam, Kalikavu.
ഭാരതീയ ദളിത് കോൺഗ്രസ് 'മൈത്രി 140' അംബേദ്കർ പ്രഭാഷണത്തിന്റെ വണ്ടൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം നടത്തി. എ പി അനിൽകുമാർ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഞാൻ എല്ലായിടത്തും വണ്ടൂരിലെ ദളിത് കോൺഗ്രസിനെ പറയാറുണ്ട്, ഇതുപോലെ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും ദളിത് കോൺഗ്രസ് ശക്തമായി കഴിഞ്ഞാൽ യാതൊരു സംശയവും വേണ്ട, ദളിത് കോൺഗ്രസ് ആയിരിക്കും നമ്മുടെ ഏറ്റവും നല്ല ഒരു പോഷക സംഘടന എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും. ഇവിടെയും ഇവിടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചതാണ് 140 അംബേദ്കർ പ്രഭാഷണം മൈത്രി 2025 എന്ന പേരിൽ. ജില്ലാതല ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ നിയോജകമണ്ഡലതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഏറ്റവും നല്ല രീതിയിൽ അത് സംഘടിപ്പിച്ചു എന്നുള്ള സന്തോഷകരം. നമ്മൾ പരസ്പരം എപ്പോഴും കാണുന്നതുകൊണ്ട് പറയുന്നതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ദളിത് കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അനൂപ് പറഞ്ഞു. അനൂപ് പറഞ്ഞൊരു കാര്യമാണ് ഏറ്റവും പ്രധാനം. അംബേദ്കറെ കുറിച്ച് ആവർത്തിച്ച് പറയുക എന്നുള്ളതാണ് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അംബേദ്കർ ഉയർത്തിപ്പിടിച്ച ഭരണഘടന അത് ഏറ്റവും മഹത്തരമായ ഒന്നാണ്. ഞാൻ എല്ലായിടത്തും സൂചിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഭരണഘടനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറയും, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും തുല്യമായ അവകാശം നൽകുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ ചോദിക്കേണ്ട, മറ്റുള്ളവർക്കൊന്നും അങ്ങനെ അവകാശം കിട്ടിയിട്ടില്ല? ഇല്ല. നമ്മളെക്കാൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് അമേരിക്ക സ്വാതന്ത്ര്യം നേടിയത്. അമേരിക്ക സ്വാതന്ത്ര്യം നേടിയപ്പോൾ അവർക്ക് സ്വാതന്ത്ര്യം കിട്ടി. പക്ഷേ അവിടുത്തെ കറുത്തവൻ അനുഭവിച്ചിരുന്ന അടിമത്വം, കറുത്തവന് അനുഭവിച്ചിരുന്ന വിവേചനം, അവന് വോട്ടവകാശം, അതൊക്കെ കിട്ടിയത് ഏതാണ്ട് 150 കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഒന്നര നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്. അതുപോലെ ലോകരാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പല രാജ്യങ്ങളിലും വോട്ടവകാശം, സ്ത്രീകൾക്ക് വോട്ടവകാശം ലഭിച്ചത് കുറെ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ്. പക്ഷെ നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ ഉച്ചനീചത്വങ്ങളുണ്ടായിരുന്നു, ജാതീയമായ വേർതിരിവുണ്ടായിരുന്നു, മതപരമായ വേർതിരിവുണ്ടായിരുന്നു. ഇന്ത്യ രണ്ടായി. മുസ്ലിങ്ങൾക്ക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ പാകിസ്ഥാനിലേക്ക് പോയ സാഹചര്യമുണ്ടായി. പക്ഷേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പറഞ്ഞത് ഇന്ത്യയിലെ ജനവിഭാഗങ്ങൾ ഏത് ജാതിയിൽപ്പെട്ടവരായാലും ഏത് മതത്തിൽപ്പെട്ടവരായാലും അവർക്ക് തുല്യമായ അവകാശം എന്ന് പറഞ്ഞ ഒരു ഭരണഘടന ഈ രാജ്യത്തിന് നൽകിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ആ ഒരു ഭരണഘടനയ്ക്ക് ചുക്കാൻ പിടിച്ചത് മഹാനായ ഡോക്ടർ അംബേദ്കറുമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
Wandoor Aishwarya ഹാളിൽ നടന്ന പരിപാടിയിൽ ദളിത് കോൺഗ്രസ് വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് പി സുന്ദരേശൻ അധ്യക്ഷത വഹിച്ചു. ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ പി വേലായുധൻ മുഖ്യപ്രഭാഷണവും അഡ്വക്കേറ്റ് വി ആർ അനൂപ് അംബേദ്കർ പ്രഭാഷണവും നടത്തി. K C Kunjumuhammad, M Damodaran, P Velayudhan, P K Haridasan, C Ravidas, T P Gopalakrishnan, Murali Kappil, M Damodaran, Kalikavu block panchayat president K Thankammu, Suresh Emangad, Sasi Thiruvali, Kumaran Mambad, Kunhankutty Poroor, Baiju Chokkad, Girish Thuvvur, Chandran Malapra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.